പ്രമുഖ ക്രിപ്റ്റോ കറൻസികൾ ഉൾപ്പെടുത്തിയുള്ള സ്ട്രാറ്റജിക് റിസർവ് അഥവാ തന്ത്രപ്രധാന കരുതൽ ശേഖരം രൂപീകരിക്കുന്നതിനായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് US president Donald Trump. ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൌസിൽ വെച്ച് വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന ക്രിപ്റ്റോ ഉച്ചകോടിക്ക് തൊട്ടു മുൻപായാണ് യുഎസിൽ 5 ക്രിപ്റ്റോ കറൻസികളുടെ തന്ത്രപ്രധാനമായ കരുതൽ ശേഖരം രൂപീകരിക്കുന്നതിനായുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്നത്. അതേസമയം രാജ്യത്തെ നികുതിദായകരുടെ പണം ചെലവഴിച്ചുകൊണ്ടാകില്ല തന്ത്രപ്രധാന ക്രിപ്റ്റോ ശേഖരത്തിലേക്കുള്ള വിവിധ ക്രിപ്റ്റോ കറൻസികൾ ഏറ്റെടുക്കുകയെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. സിവിൽ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട കുറ്റവാളികളിൽ നിന്നും പിടിച്ചെടുത്തതും ജപ്തി നടപടികളിലൂടെ കണ്ടുകെട്ടിയതുമായ ബിറ്റ്കോയിൻ ഉപയോഗിച്ചാകും കരുതൽ ശേഖരത്തിലേക്കുള്ള ക്രിപ്റ്റോ ടോക്കണുകൾ വാങ്ങുകയെന്നും വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ അമേരിക്കൻ സർക്കാരിന്റെ കൈവശം 2 ലക്ഷത്തോളം ബിറ്റ്കോയിനുകൾ ഉണ്ടെന്നാണ് അനുമാനം. വിവിധ ഡിജിറ്റൽ അസറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക സജ്ജമാക്കുന്ന സ്ട്രാറ്റജിക് റിസർവിലേക്ക് 5 ക്രിപ്റ്റോ കറൻസികളെയാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവുമധികം വിപണി മൂല്യമുള്ള ബിറ്റ്കോയിൻ, ഈതർ, XRP, Solana, Cardano തുടങ്ങിയ 5 ക്രിപ്റ്റോ കറൻസികളെ തന്ത്രപ്രധാന കരുതൽ ശേഖരത്തിന്റെ ഭാഗമാക്കുമെന്നാണ് പ്രഖ്യാപനം. എന്തായാലും പ്രധാനപ്പെട്ട ടോക്കണുകളെ കരുതൽ ശേഖരത്തിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം ആഗോള സാമ്പത്തിക മേഖലയിൽ ക്രിപ്റ്റോ കറൻസികളുടെ പ്രാധാന്യത്തെ അംഗീകരിക്കുന്നതിന് തുല്യമാകുന്ന നടപടിയാണ്. അതിവേഗത്തിൽ സാങ്കേതികവിദ്യ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഡിജിറ്റൽ അസറ്റുകളുടെ ലോകത്ത് യുഎസിനെ മുൻനിരയിൽ എത്തിക്കാനും ആ മേഖലയിൽ നിർണായക സ്വാധീനം ഊട്ടിയുറപ്പിക്കുന്നതും ലക്ഷ്യമിട്ടാണ് ക്രിപ്റ്റോ കറൻസികളുടെ കരുതൽ ശേഖരം രൂപീകരിക്കാനുള്ള നീക്കമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അമേരിക്കയെ ക്രിപ്റ്റോ വ്യവസായത്തിന്റെ ആഗോള കേന്ദ്രമാക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിലവിൽ അമേരിക്കയുടെ കൈവശം 1700 കോടി ഡോളറിനുള്ള ബിറ്റ്കോയിനും 40 കോടി ഡോളറിനുള്ള മറ്റ് 7 ടോക്കണുകളും ഉണ്ടെന്നാണ് ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം ക്രിപ്റ്റോ കരുതൽ ശേഖരം എങ്ങനെയാണ് പ്രവർത്തിക്കുകയെന്നോ യുഎസിലെ നികുതിദായകർക്ക് എങ്ങനെയാകും ഇത് പ്രയോജനം ചെയ്യുകയെന്നതോ ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും യുഎസിന്റെ തന്ത്രപ്രധാന കരുതൽ ശേഖരത്തിന്റെ ഭാഗമാകാൻ ബിറ്റ്കോയിൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ക്രിപ്റ്റോ കറൻസികൾക്ക് കൂടുതൽ നിയമപരമായ സാധ്യതയും സ്ഥിരതയും പ്രദാനം ചെയ്യുന്ന ഘടകമായി മാറുമെന്ന് ഉറപ്പാണ്. ഇക്കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തക സമിതി ട്രംപിന്റെ പ്രചരണത്തിനായി 75 ലക്ഷം ഡോളർ ക്രിപ്റ്റോ കറൻസികൾ സ്വരൂപിച്ചിരുന്നു.